ഈ പൈനാപ്പിൾ നമുക്ക് ജ്യൂസ് പൈനാപ്പിൾ കുഞ്ഞിനെ കട്ട് ചെയ്തു. ഇത് കണ്ടോ, ഇതിനെ തോല് ചെത്തുക. ഇത് കണ്ടോ, ഇങ്ങനെ തോല് ചെത്തി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ പോവാണ്. ഇതൊരു പട്ടയുണ്ട്, ഒരു ഏലക്കാത്തരിയുണ്ട്, പിന്നെ അത് ഒരു 25 ഗ്രാം പഞ്ചസാര. പിന്നെ ഇത് ബ്രെഡ് ചെറുതാക്കി മുറിച്ചതാണ്, 2 ബ്രെഡ്. ഇത് കുറച്ച് അവിലും. ഇത്രയും സാധനങ്ങളാണ് ഈ ജ്യൂസ് അടിക്കാൻ. ജ്യൂസ് അരച്ച് വന്നിട്ടുണ്ട്. ഇതാണ് ജ്യൂസ്. നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. ജ്യൂസെല്ലാം എടുത്തു വന്ന് ഇതാ 3 ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ജ്യൂസ് അരിക്കാതെ ജാറിലുണ്ട്. ഇത് കുറച്ചും കൂടെ അരിച്ചെടുക്കാനുണ്ട്. ഇത് 2 പൈനാപ്പിളാണ് ഈ ജ്യൂസിന് വേണ്ടി ഉപയോഗിച്ചത്. അപ്പം നമ്മളെ ജ്യൂസ് റെഡി. ഇത് നമ്മളെ പൈനാപ്പിൾ തോട്ടാണ്. ഇവിടെ ഏക്കർ കണക്കിന് പൈനാപ്പിൾ ഉണ്ട്. ഇതൊക്കെ ആയിട്ടില്ല, ചെറിയ കുഞ്ഞും കുഞ്ഞാ.